ഇരുപത് വർഷത്തെ സി പി എം ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നയാളാണ് ചെറിയാൻ ഫിലിപ്പ്. പിണറായി വിജയന്റെ പ്രതാപകാലത്ത് കൂടെയുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയനെയും സി പി എമ്മിനെയും കൃത്യമായി തന്നെ മനസ്സിലാക്കിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിൽ ചില മുന്നറിയിപ്പുകൾ അദ്ദേഹം ഇപ്പോഴത്തെ വിവാദ നായകൻ പി വി അൻവറിനും മുൻപത്തെ വിവാദ നായകൻ കെ ടി ജലീലിനും നൽകുകയാണ്. അൻവറും ജലീലും സി പി എം ബന്ധം എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നതാണ് ചെറിയാൻ ഫിലിപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. എം എൽ എമാരായ പി വി അൻവറും കെ ടി ജലീലും തങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കാത്ത സി പി എമ്മുമായുള്ള ബന്ധം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അടിമക്കൂട്ടമായ സി പി എമ്മിൽ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുമെന്നത് ഇവരുടെ മൂഢവിശ്വാസമാണ്. വ്യക്തി സ്വാതന്ത്ര്യമില്ലാത്ത സി പി എമ്മിൽ യജമാനന്മാരുടെ വളർത്തുനായ്ക്കളായി തുടരാനേ ഇവർക്ക് സാധിക്കൂ എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്. സഹയാത്രികരെ രണ്ടാം തരം പൗരന്മാരായാണ് സി പി എം എപ്പോഴും കാണുന്നത്. സി പി എം നേതൃത്വത്തിന്റെയും അണികളുടെയും പീഡനം സഹിക്കാൻ കഴിയാതെയാണ് എം എൽ എമാരായ മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനവും പാർട്ടി വിട്ടുപോയത്. ഉപയോഗം കഴിഞ്ഞാൽ സഹയാത്രികരെ ചവറ്റുകുട്ടയിലിടും. ഇപ്പോൾ സഹയാത്രികരായി തുടരുന്നവർക്ക് ചില അപ്പക്കഷ്ണങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും താമസിയാതെ ഇവരെല്ലാം ബലിമൃഗങ്ങളായി തീരുമെന്നുള്ള മുന്നറിയിപ്പാണ് ചെറിയാൻ ഫിലിപ്പ് ജലീലിനും അതുപോലെ അൻവറിനും നൽകുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിനൊപ്പം ചേർന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു ചെറിയാൻ ഫിലിപ്പ്. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി ആറിൽ ജോസഫും പുതുശ്ശേരിക്കെതിരെയും പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ വട്ടിയൂർക്കാവിൽ കെ മുരളീധരനെതിരെയും മത്സരിച്ചിരുന്നു. അങ്ങനെ ഇരുപത് വർഷം സി പി എമ്മിന്റെ സന്തത സഹചാരിയായി പ്രവർത്തിച്ചയാളാണ് ചെറിയാൻ ഫിലിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് മടങ്ങി വരുന്നത്. ഈ ദീർഘനാളത്തെ ബന്ധം കൊണ്ട് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അദ്ദേഹം ഈ എം എൽ എമാരോടായി പറഞ്ഞിരിക്കുന്നത്. ജലീൽ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ മട്ടാണ്. കാരണം അദ്ദേഹം ഇനി മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചത് സി പി എമ്മിന്റെ ഔദാര്യം ഇനി തനിക്ക് വേണ്ട എന്നുള്ളതിന്റെ തെളിവാണ്. അൻവറിന്റെ ശരീരഭാഷ്യയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അതൊരു പുകമറ പോലെയാണ്. അല്ല എങ്കിൽ പരസ്യമായി ആഭ്യന്തര വകുപ്പിനെ തച്ചു തകർക്കാൻ അൻവർ ശ്രമിക്കില്ല. എന്തായാലും കപ്പിത്താനി നിയന്ത്രണം നഷ്ടമായി കഴിഞ്ഞു. ഇനി ഈ കപ്പൽ ആടി ഉലയുക തന്നെ ചെയ്യും. ചാടി രക്ഷപ്പെടുക എന്നല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.